ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടേത് ഇന്നത്തേത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. അപ്പം ചെറിയൊരു പർച്ചേസിങ് വ്ളോഗ്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു പർച്ചേസിങ് ഉണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് ഉമ്മച്ചിയുടെ തറവാട്ടിലെ നോമ്പ് തുറക്കലാണ് കേട്ടോ. അപ്പോൾ അവിടെയിട്ടും പോകണം. അപ്പം എല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയൊക്കെ രാവിലെ പോയിട്ടുണ്ട്. പിന്നെ വാപ്പച്ചി പള്ളിയിൽ പോയിട്ടേ വരത്തുള്ളൂ. അപ്പം സ്കൂട്ടറിൽ പള്ളിയിൽ പോവും. അപ്പം ഞങ്ങളിതാ ടൗണിൽ പോയി കുറച്ച് ചെറിയൊരു പർച്ചേസിങ്, കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ഈദിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ഷോപ്പ് അടവായതുകൊണ്ട് ഇന്ന് തന്നെ പോയി എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ടൈം കിട്ടത്തില്ലേ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ വീടൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങി. അപ്പം നമ്മുടെ മാവിൽ ഈ കൊല്ലം കറക്റ്റ് നാല് മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ രണ്ട് മാങ്ങ കണ്ടുണ്ടായി, പക്ഷേ അത് കേടായിരുന്നു. ഈ കൊല്ലം നാല് മാങ്ങ ഉണ്ടായി. നമ്മൾ ഓർത്തു ഈ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് പ പഴുപ്പിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണമെന്നൊക്കെ. പക്ഷേ എവിടുന്ന് അതിൻ്റെ രണ്ട് മാങ്ങ ആരോ കൊണ്ടുപോയി കേട്ടോ. പിന്നെ രണ്ട് മാങ്ങ അത് പിന്നെ അപ്പം തന്നെ പറിച്ചെടുത്ത് പഴുപ്പിക്കാനൊന്നും നിന്നില്ല. പിന്നെ അത് കുഞ്ഞുങ്ങൾ ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് കഴിച്ചു. ആ കാര്യമൊക്കെ ഞങ്ങൾ മാവിൽ നോക്കി സങ്കടം പറയുമായിരുന്നേ, ആര് കൊണ്ടുപോയതാണോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ മാങ്ങ പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് മാങ്ങ കിട്ടിയത് പിന്നെ അതങ്ങ് കൈയോടെ പറിച്ചെടുത്ത് ഉപ്പും മുളക് പൊടി ഇട്ട് കഴിച്ചു. പഴുപ്പിക്കാനൊന്നും കിട്ടിയില്ല കേട്ടോ. മാവിലെ മാങ്ങയുടെ ടേസ്റ്റ് ഒന്നും അറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത വർഷം നോക്കാം. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും കൂടെ കാറിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ വെസ്റ്റ് സൈഡിലാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഓരോ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ കഞ്ഞിക്കുഴിയിലാണേ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് പോയി ഡ്രസ്സും പർച്ചേസിങ്ങൊക്കെ ഒന്ന് കാണാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നോമ്പ് തുറക്കലുണ്ട്. പൂമ്മച്ചിയുടെ തറവാട്ടിൽ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ട് നോമ്പ് തുറക്കലാണ്. അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ചെറിയ ചെറിയ പർച്ചേസിങ് വേറെയും ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ പരിപാടികൾ ഇങ്ങനെ ടൗണിൽ സം ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ലേറ്റായി നമ്മൾ അവിടെ ചെന്നപ്പം. എന്തായാലും നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ചെന്നു. അങ്ങനെ ഇതാ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു യുദ്ധം തന്നെയാണ്. കുഞ്ഞുങ്ങളെയും കൊണ്ട് കടയിൽ കയറി അറിയാമല്ലോ, കുഞ്ഞു മോളെയും കൊണ്ട് കയറിയാൽ വലിയ പാടാ കേട്ടോ. അവൾ ആദ്യം ചെന്ന പാടെ ഡ്രസ്സെല്ലാം ഊരിയിടും. അവൾക്ക് എല്ലാ ഡ്രസ്സും ഇട്ട് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണിപ്പോൾ ആദ്യം ചെന്ന ഉടനെ ചെയ്യാൻ പോകുന്നത്. നേരെ കണ്ണിലുടക്കിയത് ചെരുപ്പാണ് കേട്ടോ. ഷൂവും ചെരുപ്പിൻ്റെയൊക്കെ സെക്ഷനിലാണ്. എന്നെ അങ്ങോട്ട് വലിച്ചോണ്ട് പോയി, എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ മൂന്ന് പേരും കൂടെ ഷൂവിൻ്റെ സെക്ഷനിലാണ്. പിന്നെ ഇങ്ങനെ ഡ്രസ്സ് നോക്കി നോക്കി നടക്കും കേട്ടോ.
അങ്ങനെ അവസാനം മക്കൾക്കെല്ലാം ഓരോ ഡ്രസ്സ് വീതം എടുത്തേ. അപ്പോൾ ഇക്ക ഇങ്ങനെ ഷർട്ടും ബനിയനും ഒക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവസാനം എന്നെ തന്നെ വിളിക്കും, ഇത് നല്ലതാണോ അവന് ചേരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച്. പിന്നെ അവസാനം ഞാൻ തന്നെ പോയി സെലക്ട് ചെയ്യേണ്ടി വരും. അതിലും നല്ലത് ഞാൻ എല്ലാവർക്കും അങ്ങ് എടുക്കുന്നതാണ്. അങ്ങനെ ഇത് ഡ്രസ്സെല്ലാം എടുത്തു. മക്കളാണെങ്കിൽ ചെരുപ്പിൻ്റെ സെക്ഷനിൽ നിന്ന് വരുന്നില്ല കേട്ടോ. മോന് ഷൂ വേണമെന്ന് പറഞ്ഞ്, പക്ഷേ അവന് കഴിഞ്ഞ ദിവസം ഷൂ മേടിച്ചതേ ഉള്ളൂ. പിന്നെ മക്കളല്ലേ, അവർക്ക് എന്ത് കണ്ടാലും ആവശ്യമാകും. പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ അതൊക്കെ നോക്കി കുറേ നേരം വേണം വേണമെന്നിരുന്ന് വാശി പിടിച്ചവിടെ നിന്നേ. പിന്നെ നമ്മൾ മുകളിലോട്ട് കയറി ഷർട്ടിൻ്റെയൊക്കെ സെക്ഷനിൽ. പക്ഷെ നോക്കിയപ്പോൾ ഇക്കാക്ക് ചേരുന്ന ഷർട്ടൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല കേട്ടോ. പിന്നെ കിച്ചൺ അപ്ലയൻസസും പിന്നെ ഹോം ഡെക്കറൊക്കെ കാണുമ്പം നമ്മൾ പെണ്ണുങ്ങൾ പിന്നെ അവിടെ വിടുവോ? ചുമ്മാ നോക്കാൻ എടുക്ക എടുക്കാനും മേടിക്കാനും അല്ലെങ്കിലും ചുമ്മാ വെറുതെ വന്ന് അവിടെയൊക്കെ കണ്ടു. നല്ല രസമുണ്ടൊക്കെ കേട്ടോ കാണാനൊക്കെ.
എന്നിട്ട് നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങി വന്നു. പിന്നെ ബില്ല് ചെയ്തിട്ട് നമ്മൾ പോവാണ് കേട്ടോ. മക്കളൊക്കെ പിണക്കത്തിലാണ് കേട്ടോ. കാരണം മോൾക്കാണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ്, പക്ഷെ അവളുടെ സൈസിന് കിട്ടിയില്ല. അതിനവൾ പിണങ്ങിയിരിക്കുവാണേ. അവൾക്ക് പത്ത് തൊട്ട് പതിനൊന്ന് വരെയുള്ള വേണം, പക്ഷേ അവൾക്ക് ഒരു ഒമ്പത് തൊട്ട് പത്ത് വരെയുള്ള സൈസേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതെടുക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് അവൾ പിണങ്ങിയിരിക്കുകയാണ്. മോനാണെങ്കിൽ അവന് ഷൂ മേടിച്ച് കൊടുത്തില്ല എന്നും പറഞ്ഞ് പിണക്കത്തിലാണ്. മക്കളൊക്കെ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങിയാൽ അവർക്ക് ലാസ്റ്റ് ഒരു പിണക്കമൊക്കെയാണ്. പിന്നെ കുറേ കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും, നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി. അപ്പം ഇതാ രണ്ടുപേരും പിണങ്ങിയിരിക്കുന്നത് കണ്ടോ. അപ്പം അതിനുശേഷം എന്താ നമ്മൾ മേടിച്ച ഡ്രസ്സ് അവരൊരു കവറ് പോലും തരികയില്ല. ഈ സ്റ്റുഡിയോ സ്റ്റുഡിയോയിലും അതുപോലെ വെബ്സൈഡിലൊക്കെ കയറി കഴിഞ്ഞാൽ കവറ് കിട്ടത്തില്ല. ഒരു ചെറിയ പേപ്പർ കവറിലൊക്കെ ഇട്ട് തരാം, നമ്മൾ ഇത്രയും ഡ്രസ്സൊക്കെ എടുക്കുന്നതല്ലേ അല്ലേ. ഈ കയ്യിൽ പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകണം. എന്നിട്ട് പിന്നെ വണ്ടിയിൽ കവറുണ്ടായിരുന്നു, അതിലേക്ക് എടുത്ത് വെച്ചേ. ഇനി നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഉമ്മച്ചിയുടെ വീട്ടിലാണ്, തറവാട്ടിലാണ് ഈ നോമ്പ് തുറ. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് അങ്ങോട്ട് പോവാണ് ഇവിടുന്ന്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞ് കേട്ടോ. പിന്നെ കോട്ടയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇക്കയുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ലേറ്റായി, ഒരു ആറേകാലൊക്കെ ആയി കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയപ്പം എന്തായാലും നോമ്പ് തുറക്കുന്നതിന് മുമ്പ് എത്തിയല്ലോ എന്ന് ആശ്വാസമായി. അങ്ങനെ ഇതാ നല്ല രസമാണ് ഇതിങ്ങോട്ട് പോകുന്ന വഴിയൊക്കെ കാണാനായിട്ട്. നമ്മൾ നോമ്പ് തുറക്കാനായിട്ടുള്ള വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ, നല്ല രസമാണ്. ഫ്രണ്ടിൽ ആറൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്ളോഗ് ഇനിയിപ്പോൾ അടുത്തത് നമ്മളിടുന്നതായിരിക്കും കേട്ടോ, നോമ്പ് തുറ വ്ളോഗ്. അങ്ങനെ നമ്മൾ ഒരു ആറേകാലൊക്കെ ആയപ്പോൾ എത്തി, എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ കുടുംബക്കാരെല്ലായിട്ടുള്ള നോമ്പ് തുറ. അപ്പോൾ ഈ വീഡിയോ ഞാനിനി അടുത്ത വ്ളോഗിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.